മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലുള്ള ഒരു വാക്യം കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ അധ്യായത്തിൽ യേശു ഏഴ് ഉപമകൾ പറയുന്നുണ്ട്. ദൈവരാജ്യത്തെപ്പറ്റിയും സ്വർഗരാജ്യത്തെപ്പറ്റിയും. അടിസ്ഥാനപരമായിട്ട് ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഈ ഉപമകളുടെ അവസാനമായിട്ട് അമ്പത്തിരണ്ടാം വാക്യത്തിൽ യേശു പറഞ്ഞു, സ്വർഗരാജ്യത്തിന് ശിഷ്യനായി തീർന്ന ഏത് ശാസ്ത്രിയും, ശാസ്ത്രി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരാളാണ്, അവൻ ദൈവത്തിൻ്റെ വചനം ആഴത്തിൽ പഠിക്കുന്നവനാണ്. അതുകൊണ്ട് സ്വർഗരാജ്യത്തിന് ശിഷ്യനായി തീർന്ന ഏതൊരു ശാസ്ത്രിയും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും എടുത്ത് കൊടുക്കുന്നു. ഇവിടെ പറയുന്നു, ഒരു ശാസ്ത്രി അവനൊരു ശിഷ്യനായി തീരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ അർത്ഥം ദൈവവചനത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ്, ദൈവവചനത്തെക്കുറിച്ചുള്ള നമ്മുടെ തലച്ചോറിലുള്ള അറിവ്, ഒരു ശാസ്ത്രി വേദപുസ്തകം വായിക്കുന്ന പോലെ അവനത് മനസ്സിലാക്കുന്നു. അത് പ്രസംഗിക്കാനും പഠിപ്പിക്കാനും പറ്റുന്ന അളവിൽ അവൻ ദൈവവചനം മനസ്സിലാക്കാം. ഒരു ശാസ്ത്രി ആയിരുന്നുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ കഴിയും. ഒരു ശാസ്ത്രിക്ക് വേദപുസ്തകം അറിയാം. അവൻ മണിക്കൂറുകൾ മണിക്കൂറുകൾ ദൈവത്തിൻ്റെ വചനം വായിച്ച് പഠിക്കുന്നവനാണ്. എന്നാൽ അതുകൊണ്ട് അവനൊരു ശിഷ്യനായിരിക്കണമെന്നില്ല. ഇത് നമ്മളിൽ ഓരോരുത്തർക്കും സംഭവിക്കാൻ കഴിയുന്ന ഒരു അപകടമാണ്. ഒരു സഭയിലേക്ക് കടന്നു വന്ന് അവിടെ മറ്റെങ്ങും കേൾക്കാത്ത പുതിയ സുവിശേഷങ്ങൾ കേട്ട് നമുക്ക് അങ്ങനെ സംഭവിക്കാം. അങ്ങനെ നമ്മുടെ മനസ്സിലും നമ്മുടെ ബുദ്ധിയിലും ഒത്തിരി ദൈവവചനം നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ വളരെ ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ സത്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാം. നമുക്ക് അത് മറ്റുള്ളവരെ പഠിപ്പിക്കാനും കഴിയും. അങ്ങനെയെങ്കിൽ നമ്മളൊരു ശാസ്ത്രിയായി. എന്നാൽ ഒരു ശിഷ്യനെന്ന് പറഞ്ഞാൽ അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ അത് പ്രായോഗികമാക്കുന്നവനാണ്. ശിഷ്യത്വത്തിൻ്റെ ഒന്നാമത്തെ ചുവട് അത് നമ്മുടെ അടുത്ത ബന്ധങ്ങളിലാണ് ഉണ്ടാകേണ്ടത്. അത് നമ്മുടെ സഭയിലുള്ളവരുമായിട്ടുള്ള ബന്ധത്തിലല്ല, എന്നാൽ അത് നമ്മുടെ കുടുംബ ബന്ധങ്ങളിലാണ്. ഒരു ശാസ്ത്രിയുടെ കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെട്ടതായിരിക്കുകയില്ല.
അവൻ ചെയ്യുന്ന ബിസിനസ്സിലും അവൻ സാധാരണ നീതിയുള്ളവനായിരിക്കുകയില്ല. എന്നാൽ അവനൊരു വളരെ നല്ല ശാസ്ത്രിയായിരിക്കും, നന്നായിട്ട് പ്രസംഗിക്കും, ദൈവവചനത്തെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കും, എല്ലാ ഉപദേശങ്ങളും അറിയാം. ഇവിടെ ഈ ഉപമകളെല്ലാം പറഞ്ഞതിന് ശേഷം യേശു പറയുകയാണ്, ശാസ്ത്രി ഒരു ശിഷ്യനായി തീരണം. ഇതാണ് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം. നമ്മൾ പുതിയ നിയമത്തിലെ ശാസ്ത്രിയാണോ, അല്ലെങ്കിൽ നമ്മൾ സ്വർഗരാജ്യത്തിൻ്റെ ശിഷ്യന്മാർ ആണോ? ഒരു ശാസ്ത്രി അവൻ്റെ ഹൃദയത്തിൻ്റെ നിലയെക്കുറിച്ച് അധികം ചിന്തയുള്ളവനല്ല. അവൻ്റെ ചിന്ത അവൻ്റെ പുറമേയുള്ള സാക്ഷ്യത്തിൽ മാത്രമാണ്. ദൈവത്തിൻ്റെ വചനം അറിയാവുന്ന ഒരാളാണെന്നുള്ള ചിത്രം. അവൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ചിത്രം ഇതാണ്: ഞാനൊരു നല്ല ക്രിസ്ത്യാനിയാണ്. എന്നാലൊരു ശിഷ്യൻ അവൻ്റെ പുറത്തെ സാക്ഷ്യത്തെക്കുറിച്ച് അത്ര ചിന്തയുള്ളവനല്ല. അവനൊരു നല്ല സാക്ഷ്യം ഉണ്ടായിരിക്കണം. അങ്ങനെ അവൻ ദൈവനാമത്തിന് അവമതിപ്പുണ്ടാക്കുന്നവനാകരുത്. എന്നാൽ അതിനേക്കാളെല്ലാം അപ്പുറത്ത് അവൻ്റെ ഹൃദയത്തെക്കുറിച്ചാണ് അവൻ അധികം ചിന്ത. ഒരു ശാസ്ത്രിയും ഒരു ശിഷ്യനും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇതാണ്. ഒരു ശാസ്ത്രിക്ക് ദൈവവചനം അറിയാം, ഉപദേശങ്ങൾ അറിയാം. അവൻ്റെ പുറത്തുള്ള സാക്ഷ്യത്തെക്കുറിച്ചാണ് അവൻ കൂടുതൽ വിചാരമുള്ളവനായിരിക്കുന്നത് സഭയിലുള്ള മറ്റുള്ളവരുടെ മുമ്പിൽ. എന്നാൽ ഒരു ശിഷ്യൻ ദൈവമുമ്പാകെയുള്ള അവൻ്റെ സാക്ഷ്യത്തെക്കുറിച്ചാണ് അവൻ ചിന്തിക്കുന്നത്. ഒരു ശിഷ്യൻ, ഞാൻ പറഞ്ഞതുപോലെ, അവൻ്റെ ഏറ്റവും അടുത്ത ബന്ധത്തിൽ ആണ് അവൻ ശ്രദ്ധിക്കുന്നത്. അത് പറയാൻ കാരണം ലൂക്കോസിന് സുവിശേഷം പതിനാലാം അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യം, അവിടെ അവനൊരു വലിയ പുരുഷാരത്തോട് സംസാരിക്കുകയാണ്. ഇസ്രയേലിലുള്ള ഒത്തിരി ജനങ്ങൾ യേശുവിനെ കേട്ടിട്ടുണ്ട്. ചില സമയങ്ങളിൽ അവൻ്റെ ഉപദേശത്തിൽ അവർ ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നു അവരിൽ പലരും അത് നല്ലവണ്ണം മനസ്സിലാക്കി ആരോടെങ്കിലും പ്രസംഗിക്കാൻ പോലും അവർക്കത് പറ്റുമായിരുന്നു. ഇവിടെ ലൂക്കോസ് പതിനാലിൻ്റെ ഇരുപത്തഞ്ചിൽ യേശു ഈ വലിയ പുരുഷാരത്തെ നോക്കി അവരോട് ഇപ്രകാരം പറഞ്ഞു. അവരോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ യേശു പറഞ്ഞതിനെ എൻ്റെ വാക്കിൽ പറഞ്ഞാൽ അതിങ്ങനെയാണ്. യേശു അവരോട് പറയുന്നത്, നിങ്ങളിതെല്ലാം കേട്ടു, നിങ്ങളത് മനസ്സിലാക്കി, എന്നാൽ അത് പോരാ. എന്നാൽ നിങ്ങൾക്ക് എൻ്റെ ശിഷ്യനാകണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അപ്പനെയും അമ്മയും സഹോദരനെയും സഹോദരിയെയും വസ്തുവകകളെയും ഒക്കെ വിടണം. മത്തായിയുടെ ലേഖനത്തിൽ വായിക്കുമ്പോൾ അവരെക്കാളെല്ലാം കൂടുതൽ എന്നെ സ്നേഹിക്കണമെന്ന് പറയുന്നു. ഇവിടെ ദ്വേഷിക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. നിങ്ങളുടെ അപ്പനേക്കാളും അമ്മയെക്കാളും സഹോദരനേക്കാളും സഹോദരിയേക്കാളും ഭാര്യയെക്കാളും എന്നെ സ്നേഹിക്കണം. അതുകൊണ്ട് ശിഷ്യത്വം ആരംഭിക്കുന്നത് നമ്മുടെ ഏറ്റവും അടുത്ത കുടുംബ ബന്ധങ്ങളിലാണ്. അവനിവിടെ പറയുന്നത് നിങ്ങളുടെ അയൽവക്കത്തുകാരെയും അങ്ങനെ നിങ്ങളുടെ സഭയിലുള്ളവരോ അങ്ങനെയൊന്നുമല്ല. നിങ്ങളുടെ വീട്ടിലുള്ള അപ്പൻ, അമ്മ, സഹോദരൻ, സഹോദരി, ഭാര്യ. അതുകൊണ്ട് നമ്മുടെ കുടുംബ ബന്ധങ്ങളിലാണ് ഈ ശിഷ്യത്വം ആദ്യം ആരംഭിക്കുന്നത്. കാണുക, ഇവിടെ നമ്മുടെ വീടുകളിൽ നമ്മുടെ വേദപുസ്തക ജ്ഞാനം കൊണ്ട് അവരിൽ മതിപ്പുളവാക്കാൻ പറ്റത്തില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നു അങ്ങനെയില്ലെന്ന്. നമ്മുടെ വീടിന് പുറത്തുള്ളവരിൽ മാത്രമേ വേദപുസ്തകത്തിന് ജ്ഞാനം കൊണ്ട് മതിപ്പുളവാക്കാൻ കഴിയൂ. പുറത്ത് ഒരു പക്ഷെങ്കിൽ നമ്മുടെ സഭയിൽ, നമ്മുടെ വീടുകളിൽ നമ്മൾ പലപ്പോഴും നമ്മൾ തന്നെയാണോ? മറ്റെവിടെ ആയിരിക്കുന്നതിനേക്കാളും നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ അങ്ങനെയായിരിക്കും. യേശു പറഞ്ഞു, അവിടെയാണ് നിങ്ങളൊരു ശിഷ്യനായിരിക്കേണ്ടത്. ആ വീട്ടിലുള്ള ആരെയും നീ സ്നേഹിക്കുന്നതിൽ കൂടുതൽ നീ എന്നെ സ്നേഹിക്കണം. നിന്റെ വീട്ടിലുള്ള ആ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്നെ സ്നേഹിക്കുന്നതായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ അപ്പനോടും അമ്മയോടും താമസിക്കുമ്പം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോടും മക്കളോടും, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരി സഹോദരന്മാരോട്, മറ്റെല്ലാത്തിനും മീതെ എന്നോടുള്ള സ്നേഹമായിരിക്കണം നിന്റെ ജീവിതം എങ്ങനെയാണെന്ന് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ടൊരു ശിഷ്യന് ഉപദേശങ്ങൾ പഠിക്കുന്ന കാര്യത്തിലായിരിക്കുകയില്ല ആദ്യത്തെ താല്പര്യം, അതിനപ്പുറത്ത് അങ്ങനെ ജീവിക്കുന്നതിലായിരിക്കും. പൗലോസ് തീമോത്തിയോസിന് എഴുതുമ്പം നമുക്ക് ഒന്ന് തീമോത്തിയോസ് നാലാം അധ്യായം, ഞാൻ മനസ്സിലാക്കുന്നത് തീമോത്തിയോസ് പൗലോസിനേക്കാൾ ഏതാണ്ട് ഇരുപത് വയസ്സിന് ഇളയതായിരുന്നു. അതുകൊണ്ട് പൗലോസ് ഇതെഴുതുന്ന സമയത്ത് അവന് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കാണും. അവന് ഏതാണ്ട് ഇരുപത് കൊല്ലമായി പൗലോസിനോടൊപ്പം ആയിരിക്കുകയാണ്. അവൻ പൗലോസിൻ്റെ ഏറ്റവും അടുത്ത ശുശ്രൂഷക്കാരനാണ്. അങ്ങനെയുള്ള ഒരാൾക്കാണ് പൗലോസ് ഈ ഉപദേശം കൊടുക്കുന്നത്. ഒന്ന് തീമോത്തിയോസ് നാലിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, നിന്റെ അഭിവൃദ്ധി എല്ലാവർക്കും പ്രസിദ്ധമായി തീരേണ്ടതിന് ഇത് കരുതുക. അങ്ങനെ നിന്റെ ആത്മീയ അഭിവൃദ്ധി മറ്റുള്ളവർക്ക് മനസ്സിലാകും. അതിനുശേഷം അവൻ പറയുകയാണ്, രണ്ട് കാര്യങ്ങൾ നീ വളരെ ശ്രദ്ധാപൂർവം കരുതിക്കൊള്ളണം. നീ സൂക്ഷിക്കേണ്ട ഒന്നാമത്തെ കാര്യം നിന്റെ ജീവിതമാണ്, അതിനുശേഷം നിന്റെ ഉപദേശം. കാരണം അവനൊരു ഉപദേശകനാണ്, അതുകൊണ്ട് അവൻ്റെ ഉപദേശത്തിൽ അവൻ ശ്രദ്ധിക്കണം. അവൻ പറയുകയാണ്, നീ ഒരു ഉപദേശകനാണെങ്കിലും നീ നിന്റെ ജീവിതത്തിലാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിന്നെ തന്നെയും പിന്നെ നിന്റെ ഉപദേശത്തെയും. പുതിയ നിയമത്തിൽ എപ്പോഴും ഇതാണ് ആ ക്രമം. പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യം നിങ്ങളുടെ ജീവിതമായിരിക്കണം ഒന്നാമത്, അതിനുശേഷം ഉപദേശം.